മതവിദ്വേഷ പരാമർശത്തിൽ പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും പി സി ജോർജിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലേക്ക് റിമാൻഡിൽ ജയിലിലേക്ക് വിടുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പി സി ജോർജ് ഒരു ചാനൽ ചർച്ചയ്ക്കിടെയാണ് ആ ഒരു തരത്തിലുള്ള ഒരു പരാമർശം ഉപയോഗിച്ചത് എന്ന തരത്തിലാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന് പി സി ജോർജ് ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ പറയുകയും ചെയ്ത രീതിയിലുള്ള കാര്യങ്ങളും പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ പി സി ജോർജിന് ശരിക്കും പറഞ്ഞാൽ ഒരു നേട്ടമാണോ ഉണ്ടാകാൻ പോകുന്നത്, അതോ പി സി ജോർജിന് ഒരു വലിയ തിരിച്ചടിയാണോ ഉണ്ടാകാൻ പോകുന്നത് എന്ന ചോദ്യം വളരെയധികം പ്രസക്തമാണ്. നമുക്കറിയാം, പി സി ജോർജിനെ പോലൊരാൾ ഇതാദ്യമായൊന്നുമല്ല ഇങ്ങനെ വിവാദങ്ങൾ പലതും നേരിടുന്നത്. പി സി ജോർജ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ പി സി ജോർജ് ഇതിനോടകം തന്നെ പല തരത്തിലുമുള്ള, അതായത് വാ തുറന്നു കഴിഞ്ഞാൽ പച്ചയ്ക്ക് എന്തും വിളിച്ചു പറയാൻ മറ്റു രാഷ്ട്രീയ പ്രവർത്തകരെക്കാട്ടിലും അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ നേതാക്കളെക്കാട്ടിലും ഒരു മടിയുമില്ലാതെ വിളിച്ചു പറയാനായിട്ട് ഏറ്റവും ധൈര്യമുള്ള ഒരു വ്യക്തിയാണ് പി സി ജോർജ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷെ ഇത്തവണ അത് കുറച്ചൊന്ന് കുടുങ്ങുന്ന തരത്തിലോട്ട് ആയിപ്പോയി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ പോലും പി സി ജോർജ് ഇനിയിപ്പോൾ ജയിലിൽ പോയാൽ തന്നെയും അതും പി സി ജോർജിനെ ആരും പിടിച്ചുകൊണ്ട് പോയതുമല്ല, പി സി ജോർജ് തന്നെ സ്വയമേ കോടതിയിൽ ഹാജരാവുകയാണ് ചെയ്തത് എന്നുള്ളതും അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണാനുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി കട്ടയ്ക്ക് പി സി ജോർജിനോടൊപ്പം ഉണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് നേരത്തെ പറഞ്ഞിരുന്നത് ഈ പറയുന്ന രീതിയിൽ B J P P C ജോർജിനെ തള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ B J P P C ജോർജിന് ഒരു തരത്തിലുമുള്ള പിന്തുണയും കൊടുക്കുന്നില്ല എന്ന തരത്തിലൊക്കെ തന്നെയായിരുന്നു വാർത്തകളിൽ വന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പി സി ജോർജിനോടൊപ്പം കട്ടയ്ക്ക് തന്നെ സ്വന്തം പാർട്ടിയായിട്ടുള്ള ബി ജെ പി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇനിയിപ്പോൾ പി സി ജോർജ് ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ തന്നെയും അത് പി സി ജോർജിന് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് ഇനിയുള്ള ദിനങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്താനായിട്ട് തന്നെയാണ് ഏറെ സാധ്യത കാണുന്നത്. കാരണം ബി ജെ പി നല്ല രീതിയിൽ ഈ ഒരു വിഷയം ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പി സി ജോർജിന്റെ ഈ ഒരു വിഷയം തന്നെ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി വളരെ വലിയ തോതിൽ പി സി ജോർജിന് അനുകൂല ഘടകമാക്കുന്ന തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പി സി ജോർജിന് ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ഈ പറയുന്ന തരത്തിൽ ജനങ്ങൾക്കിടയിൽ പോലും, ഇപ്പൊ ബി ജെ പിക്കുള്ളിൽ മാത്രമല്ല, അത് ജനങ്ങൾക്കിടയിൽ പോലും ഒരു സഹതാപ തരംഗമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള അല്ലെങ്കിൽ മാറ്റാനായിട്ടുള്ള എല്ലാത്തരം പദ്ധതികളും ഈ ഒരു വിഷയത്തിൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പി സി ജോർജിന് കൂടുതൽ വീണ്ടും, അതായത് പി സി ജോർജിനെ തളർത്താൻ നോക്കിയിട്ട് പി സി ജോർജ് അതിശക്തനാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് മാറും. അല്ലെങ്കിൽ ബി ജെ പി അത് ആക്കിയെടുക്കും. ആ ഒരു അവസരമായിട്ടാണ് ബി ജെ പി ഇതിനെ ഇപ്പോൾ കാണുന്നത് തന്നെ. അല്ലെങ്കിൽ സർക്കാരിന്റെ ഈ ഒരു നീക്കം ആ ഒരു തരത്തിലേക്ക് ബി ജെ പി ആക്കിയെടുക്കുകയും ചെയ്യും. ഈ ഒരു വിഷയത്തിൽ B J P ഒന്നടങ്കം ഇപ്പോൾ പി സി ജോർജിനോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, വലിയ തോതിലുള്ള ഒരു പിന്തുണ പി സി ജോർജിന് ലഭിക്കുന്നുമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പി സി ജോർജിന് ബി ജെ പിക്കുള്ളിൽ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും തെളിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് പി സി ജോർജിന് ബി ജെ പിയിൽ വളരെ വലിയ തോതിൽ ഇനി ഒരു ശക്തനായ നേതാവായി മാറാനായിട്ടുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പി സി ജോർജ് ഇപ്പോൾ വീണ്ടും കേരളത്തിലുടനീളം ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുക തന്നെയാണ്. പി സിയുടെ അറസ്റ്റിന് ശേഷം ബി ജെ പിയിലെ വലിയ നേതാക്കളൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു, കെ സുരേന്ദ്രൻ അടക്കം. കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഹമാസ് നേതാക്കളെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചിട്ട് കേസില്ല എന്നും, എന്നാൽ പി സി ജോർജിനോട് സർക്കാർ പെരുമാറുന്നത് തീവ്രവാദിയോടെന്ന പോലെ എന്നുമായിരുന്നു രൂക്ഷമായിട്ടുള്ള കെ സുരേന്ദ്രന്റെ വിമർശനമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം കൊണ്ടൊന്നും അങ്ങനെ തളർന്നു പോകുന്ന ഒരു ആളല്ല പി സി ജോർജ് എന്നുള്ളത് വളരെ വ്യക്തമായി പി സി ജോർജിനെ അറിയാവുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഈ ഒരു വിഷയം ഇനിയിപ്പോൾ പി സി ജോർജിന് ബി ജെ പിക്കുള്ളിൽ തന്നെ വളരെ വലിയൊരു നേട്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു മൈലേജ് ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകും. അത് പി സി ജോർജിന് ബി ജെ പിയുടെ തലപ്പത്തേക്ക് എത്തുന്ന തരത്തിലോട്ടുള്ള ഒരു നേട്ടമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം പി സി ജോർജിനെ പിന്തുണയ്ക്കുന്നവർ ഇപ്പോൾ ബി ജെ പിക്കകത്ത് വളരെ വലിയ തോതിൽ ആയി കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു വിഷയം കൊണ്ട് തന്നെ. എന്തായാലും പി സി ജോർജിനെ കുടുക്കാൻ നോക്കിയ പിണറായി സർക്കാരിന് ഇതിന് അവസാനം പി സി ജോർജിന് തന്നെ നേട്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് കാണേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ പി സി ജോർജ് ഒറ്റയ്ക്കല്ല, പി സി ജോർജ് ഒരു പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന, അതും ദേശീയ തലത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ഒരു വലിയ പാർട്ടിയുടെ ഭാഗമാണ് ഇപ്പോൾ പി സി ജോർജ്. അതുകൊണ്ട് തന്നെ പി സി ജോർജിന് പാർട്ടിക്കുള്ളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ അത്രയേറെ വലുത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ തന്നെ എന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്, പി സിക്ക് ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇത് പി സിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ നേട്ടമായി മാറുന്ന ഒരു കാര്യമായി തന്നെ മാറാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നത് തന്നെ.